മെജോറിറ്റി ആളുകൾ മോശം സംസാരിച്ചു.
എന്ത് മോശമാണ് ജാസ്മിൻ അവിടെ ചെയ്തത് കേക്കട്ടെ. എടാ, അയാൾ കുടിക്കാതിരുന്ന പോലെ ചായ.
ബാക്കി കണ്ട ബാക്കി കണ്ടസ്റ്റന്റുകൾ കണ്ടത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
ഒരാൾക്ക് തുമ്മലിപ്പോ തടഞ്ഞു വെക്കാൻ പറ്റുമോ മനുഷ്യ?
ഈ തടഞ്ഞു വെക്കാൻ പറ്റും, ഇതിൽ നിന്ന് മാറ്റിയെടുത്തു ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ എന്തിനാ കുടിക്കരുത്, അതാണ് മാന്യത എന്ന് പറയുന്നത്.
പിന്നെ പ്രത്യേകിച്ച് അല്ലെ?
ചില പാകപ്പിഴകളാണ്, ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ചില അജണ്ടകളാണ്. അതായത് ഈ ലോകത്തുള്ള ഏതൊരു മനുഷ്യനോട് ചോദിച്ചാലും പറയും, ഒരാൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ തുമ്മിയിട്ട് കൊടുക്കുന്നത് വളരെ മോശവും തെറ്റുമായിട്ടുള്ള ഒരു കാര്യമാണെന്ന്. അത്തരം തെറ്റായിട്ടുള്ള ഒരു കാര്യം അതിനെ ശരിയാണ് എന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന ഒരാളും അത് ശരിയല്ല എന്ന് വാദിക്കാൻ ശ്രമിക്കുന്ന വേറൊരാളും, ഇവർ രണ്ടുപേരും ഒരേ സമയം പ്ലാൻ ചെയ്ത് വന്നിരുന്ന് സമൂഹത്തിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ അവതരിപ്പിക്കുകയാണ്. എന്തിനാണ്? കണ്ടന്റ് റീച്ചിനോ ഇന്റർവ്യൂ റീച്ചിനോ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നാളെ ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടാൽ ഇവർ രണ്ടുപേരും ഇതുപോലെ വരും. ഒരാൾ പറയും റേപ്പ് ചെയ്യപ്പെട്ടത് ശരിയാണെന്ന്, മറ്റേയാൾ പറയും റേപ്പ് ചെയ്യപ്പെട്ടത് ശരിയല്ലെന്ന്. അവർക്ക് കണ്ടന്റ് റീച്ച് വേണം, കണ്ടന്റ് കയറണം, വ്യൂ വരണം, കാശ് വരണം. അപ്പോ ഇത്തരത്തിൽ മോശമായ അജണ്ടകളെ ഒളിച്ചു കടത്തുന്ന ആളുകളെ ഒരു കാരണവശാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്.